എടേ സൂണോ, നാളെ നിന്റെ മുഖ്യമന്ത്രി നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി ഇവിടെ വരെയാണ്. എന്തൊരു പറയാനുണ്ട്, പറ. പോയി പോയി വേറെ വല്ലതും ചോദിക്കണ്ട. എടേ, നമ്മളെ മുഖ്യമന്ത്രി നിന്നെ കാണാൻ വരണമെന്ന്. പോയി എന്നേ അങ്ങോട്ട്. നിങ്ങൾക്ക് വേറെ ഒന്നും ചോദിക്കാനില്ലേ? മുഖ്യമന്ത്രി പോലും. ഹോ, വലിയ തന്തോയത്തിലാണല്ലേ മുഖ്യമന്ത്രിയെ നാളെ നേരിട്ട് കാണാല്ലേ?
ഇന്നും നാളെ മറ്റന്നാളും ആനപ്പാറയ്ക്കാകെ പൊല്ലാപ്പ്.
എല്ലാവരും വലിയ സന്തോഷത്തിൽ ചിരിച്ചോണ്ടിരിക്കുന്നല്ലേ? ചിരിച്ചുകൂടാത്തെന്ത്? കാട്ടിലെ തടി തേവര ആന. നെയ്യാറ്റിൻകര വരുമ്പം ഡോക്ടർ ജി ആർ രാമചന്ദ്രൻ സാറിൻ്റെ പേരിലുള്ള ജി ആർ സ്റ്റേഡിയത്തിൽ ഇറങ്ങി രണ്ട് റൗണ്ട് നടന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തൊരു നൊട്ടി സ്വാതന്ത്ര്യ സമര സേനാനി. എല്ലാ പണിയും നടന്നുകൊണ്ടിരിക്കുക തന്നെ. രാജാവിൻ്റെ വരവല്ലേ നവകേരള സദസ്സ്. അയ്യയ്യോ, നമ്മളെ പരിചയക്കാർ ആരും ഇറങ്ങി നടക്കണില്ലല്ലേ? അതെങ്ങനെ നടക്കും? മൊത്തം കുത്തി പൊളിച്ചിട്ടൊക്കെയല്ലേ. ബുദ്ധിപരമായിട്ട് തിരിച്ചു പോണതാണ് നല്ലത്. ഞാനായിട്ടാ ഇവിടെ ഇറങ്ങി നടക്കണം. വല്ലവനും ചെടിച്ചട്ടിയും കൊണ്ട് എൻ്റെ മണ്ടയടിച്ച് പൊളക്കണം. എന്തരന് തിരിച്ചു പോക്കളയാ. ആ ചിരിയോട് ചിരി. വല്ലപ്പോഴുമാണ് ഇങ്ങനെ ഫോട്ടോയിലെങ്കിലും ചിരി കാണാൻ പറ്റണത്. എല്ലാവരും ചിരിക്കുന്നല്ലേ? ഇതെന്തൊരു ചിരിയരങ്ങോ നവകേരള സദസ്സോ? സുരേഷേ,
ആ ആ മാമാ വരണം. ആ.
പിന്നെ എന്തൊക്കെ ഉണ്ട് വിശേഷങ്ങള്?
സുഖം തന്നെ മാമാ.
എടേ, എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ മുഖ്യമന്ത്രിയല്ലേ. അങ്ങാര് വരണതും പ്രമാണിച്ച് നീ മുനിസിപ്പാലിറ്റിയിൽ എന്തരോ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാനാട്ടെ.
മുഖ്യമന്ത്രി നമ്മുടെയൊക്കെ മുഖ്യമന്ത്രി മാമ അല്ലേ മാമ? ആ മുഖ്യമന്ത്രി നമുക്ക് വരണതിൽ സന്തോഷമേ ഉള്ളൂ.
പിന്നെ ഈ വാർഡിലെ കൗൺസിലറായ നീ എന്തായിരുന്നു ചെന്ന് ചർച്ചയിലുണ്ടാക്കിയത്?
അത് നമുക്ക് ആകപ്പാടെ മാമനെ പോലെ ഉള്ളവർ നടക്കാൻ പറ്റുന്ന ഒറ്റ സ്ഥലേ നെയ്യാറ്റിൻകരയിലുള്ളൂ, വണ്ടി തട്ടി മരിക്കാതെ.
ആ ആ തന്നെ തന്നെ.
ആ സ്റ്റേഡിയമാണ്. പിള്ളേർക്ക് കളിക്കാനും പോലീസിലും പട്ടാളത്തിലും ഒക്കെ പോണ പിള്ളേരെത്തി വന്ന് പ്രാക്ടീസ് ചെയ്യണ സ്ഥലം.
ആ ആ
ഈ നമ്മളെ നഗര കൗൺസിൽ വന്നതിന് ശേഷമാണ് നമ്മൾ അതിനെ ഒന്ന് വളരെ നല്ലതാക്കി ലൈറ്റും ഒക്കെ ഇട്ട് എല്ലാം ചെയ്തു വെച്ച് അതിനെ കംപ്ലീറ്റ് ഇപ്പൊ നശിപ്പിക്കുകയാണ്.
ആ തന്നെ.
ആ നശിപ്പിക്കുന്നതിനോടാണ് ഞങ്ങൾക്ക് വിരോധം.
എടേ, മഹാരാജാവാണ് എഴുന്നള്ളുന്നത്, നീ സൂക്ഷിച്ചോളണം.
മഹാരാജാവ് ഒരിടത്തോടി എഴുന്നള്ളെന്ന് പറഞ്ഞാൽ അവിടെയെല്ലാം ആ നാടിന് സമ്പൽ സമൃദ്ധിയും സമാധാനവും ഉണ്ടാകുന്നതാണ്. ഇത് മഹാരാജാവായ മുഖ്യമന്ത്രി വരുന്നത് കൊണ്ട് ഈ നാടിന് ദാരിദ്ര്യവും മോഷണവും പിടിച്ചുപറിയും ആ അക്രമവുമാണ്. കുറെ ഗുണ്ടകളെ പരിവാരങ്ങളായി കൊണ്ട് നടന്ന് ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും പ്രതിഷേധിക്കണ്, ആ യൂത്ത് കോൺഗ്രസ്സുകാർ ടാറ്റയാണ് കാണിക്കുന്നത്, അതിൽ കയ്യിലൊരു കരിങ്കൊടി കാണാം, അവരാടിച്ച് തകർപ്പണം. ഇത് ബി ജെ പിക്കാരുടെ യുവമോർച്ചക്കാരുടെ എന്ന് കാണിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന ഗൺമാൻ ഉൾപ്പെടെ ഉള്ളവൻ വീട്ടിൽ കിടന്നുറങ്ങുമോ ഇല്ലെന്ന് ഞങ്ങൾ കാണിച്ചു കൊടുക്കായിരുന്നു.
എടാ എടാ എടേ, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അവര് പറയുന്ന അതല്ലല്ലേ, കേന്ദ്രം ഒന്നും കൊടുക്കണില്ല, കേന്ദ്രം ഒന്നും കൊടുക്കണില്ല എന്നാണല്ലേ.
പ്രധാനമന്ത്രിയുടെ പൈസ മാത്രം വാങ്ങിച്ച് ഇവിടെ ആഡംബരത്തിൽ ജീവിക്കാൻ നമുക്കിങ്ങനെ ഒരു മുഖ്യമന്ത്രി വേണ്ട. ഉള്ള പാവപ്പെട്ടവന്റെ പെൻഷനെ കൈയിട്ട് വാരിയാണ് അവർ മുന്നോട്ട് പോകുന്നത്.
ഞാൻ ഇറങ്ങട്ടാ.
ആ മാമ ചായ കുടിച്ചിട്ട് പോവാ മാമ.
ചായ വേണ്ട, എനിക്ക് കൃഷ്ണൻ കോവിലൊന്ന് കയറണം.
ഏ ഭഗവാനെ കാണണം.
ഓ ഓ ഞാൻ പോട്ടാ.
ശരി, ഭഗവാനേ ഉള്ളൂ ആശ്രയം, അല്ലാതെ വേറെ ആരും ഇല്ല.
സംശയം തരും, പോട്ടാ.
ഓ.
<laughs> ഒരു കാര്യം മാമ പറയാൻ വിട്ടുപോയടേ. മറ്റന്നാ മോല്ലേ ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ടുള്ള രക്ഷാപ്രവർത്തനം താൽക്കാലികമായിട്ട് നിർത്താൻ പോണെന്നാണ് ഞാൻ അറിഞ്ഞത്. എല്ലാം ഭഗവാന്റെ കളി അല്ലേ? വാ. <laughs>